കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തഴവ കുതിരപ്പന്തി യൂണിറ്റ് പന്തം കൊളുത്തി പ്രകടനം നടത്തി. വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ചാണ് പ്രകടനം നടത്തിയത്.
വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ചാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുതിരപ്പന്തി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. യൂണിറ്റ് പ്രസിഡന്റ് ബാവിസ് വിജയൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ നാട്ടിലെ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ സംസ്ഥാനത്തൊട്ടാകെയായി നടപ്പാക്കി വരുന്ന പന്തംകൊളുത്തി പ്രകടനത്തിന്റെ ഭാഗമായിട്ടാണ് കുതിരപ്പന്തി യൂണിറ്റിലും ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ പ്രകടനത്തിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഏവർക്കും അറിയാം, ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത് വീട്ടാവശ്യത്തിനുള്ള കറണ്ട് ചാർജ് മാത്രമാണ്. വെള്ളിടി വെട്ടുന്നത് പോലെ വ്യാപാരികളുടെ തോളയിലും ഇത് വന്ന് വീഴും. ഇതര സർക്കാർ സ്ഥാപനങ്ങളിലെ ജോലിക്കാരേക്കാൾ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് സ്വന്തമായിട്ട് തീരുമാനമെടുക്കുന്ന ഒരു സമ്പ്രദായമാണ് നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കുകുത്തിയായിരിക്കുകയാണ്. ഇതിനെതിരെയാണ് നമ്മുടെ സമരം. വ്യാപാരി ഐക്യം, വ്യവസായി ഐക്യം, ഏകോപന സമിതി.
കുറ്റിയിൽ മുക്കിൽ നിന്നാരംഭിച്ച പ്രകടനം പള്ളിമുക്കിൽ സമാപിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി എം ഷാനവാസ്, വനിതാ വിംഗ് സെക്രട്ടറി ശ്രീകുമാരി, അബ്ദുൽ സലാം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thazhava.